നമസ്കാരം, ഗോവൻ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഗോവയിൽ അപകടത്തിൽ രണ്ട് അഗ്നിവീർ നാവിക സേനാംഗങ്ങൾക്ക് ദാരുണാന്ത്യം. ഗോവയിലെ അഗസൈമിൽ ഇന്നലെ രാത്രി ഏകദേശം ഒരു മണിയോടെ ഉണ്ടായ റോഡ് അപകടത്തിൽ രണ്ട് അഗ്നിവീർ നാവിക സേനാംഗങ്ങൾ മരണപ്പെട്ടു. ഇരുപത്തൊന്ന് വയസ്സുകാരായ കേരളത്തിലെ കണ്ണൂർ സ്വദേശി വിഷ്ണുവും കായംകുളം സ്വദേശി ഹരി ഗോവിന്ദും ആണ് മരണപ്പെട്ടത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ നിലവിൽ ഗോവ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അഗ്സേമിനും ബാംബോലിം ഹോളി ക്രോസ് പള്ളിക്കും ഇടയിൽ കൺട്രോൾ നഷ്ടപ്പെട്ട മീഡിയനിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണം പറയുന്നത്. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം വ്യക്തമാകുമെന്ന് അധികൃതർ അറിയിച്ചു. നാലു വർഷത്തെ അഗ്നിവീർ സർവീസിന്റെ മൂന്നാം വർഷത്തിലായിരുന്നു ഇരുവരും. കൊച്ചിയിൽ നിന്നു ഇരുവരും ഇന്നലെയാണ് ഗോവയിൽ നാവികസേന കപ്പൽ മാർഗം എത്തിയത് എന്ന് പറയപ്പെടുന്നു. ഇന്ന് രാവിലെ നേവി ഉദ്യോഗസ്ഥർ മോർച്ചറിയിൽ എത്തി മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. വിഷ്ണുവിന്റെ വീട്ടുകാർ കണ്ണൂരിൽ നിന്ന് റോഡ് മാർഗം വൈകിട്ട് എത്തി. വല്യച്ഛൻ ബാംഗ്ലൂരിൽ നിന്നു ഉച്ചയ്ക്ക് എത്തിയിരുന്നു. ഹരിയുടെ ബന്ധുക്കൾ നാളെ രാവിലെ എത്തിച്ചേരും എന്നും അറിയിച്ചു.
പോണ്ടയിൽ എട്ട് വയസ്സുകാരി പെൺകുട്ടി കാറിടിച്ചു മരിച്ചു. ദിവാലി ആഘോഷങ്ങൾക്കിടയിൽ തിങ്കളാഴ്ച പോണ്ടയിലെ സിൽവാസയിൽ ഒരു എട്ട് വയസ്സുകാരി പെൺകുട്ടി കാറിടിച്ചു മരണമടഞ്ഞു. രാവിലെ പതിനൊന്ന് മണിയോടെ വീടിനടുത്തുള്ള പ്രദേശത്ത് സൈക്കിൾ ചവിട്ടി പോകവെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. കർക്കളയിലെ കച്ചവട സ്ഥലത്ത് തീപിടുത്തം, ഇരുപത്തിരണ്ട് കടകൾ നശിച്ചു. തിങ്കളാഴ്ച രാവിലെ കർക്കളയിലെ G S U D A വിപണിക്കടുത്തുള്ള കടകളുടെ ഷെഡിൽ തീപിടിച്ചു. അൻപത് കടകളിൽ ഇരുപത്തിരണ്ടെണ്ണം മുഴുവനായി നശിച്ചുപോയ ഈ തീപിടുത്തത്തിൽ ഏകദേശം നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടമുണ്ടായിട്ടുണ്ടാകാം. പെർനേം ഫയർ സ്റ്റേഷന് നവീകരണം അത്യാവശ്യം. മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളം, ആയുർവേദ ആശുപത്രി തുടങ്ങിയ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളും തും ഇലക്ട്രോണിക്സ് ക്ലസ്റ്റർ പോലുള്ള വരാനിരിക്കുന്ന പദ്ധതികളും കാരണം പെർനേം താലൂക്കിന് ഒരു പൂർണ്ണമായ ഫയർ സ്റ്റേഷൻ ഒരു അടിയന്തര ആവശ്യകതയായി മാറിയിരിക്കുന്നു. ആഗോള അനിശ്ചിതത്വത്തിനിടയിൽ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ ശക്തമായി. വിദേശ ആവശ്യക്കുറവും വ്യാപകമായ ആഗോള അനിശ്ചിതത്വവും ഉണ്ടായിട്ടും ശക്തവും ദീർഘകാലികവുമായ സാമ്പത്തിക അടിത്തറയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ ഇതുവരെ ശക്തമായി നിലകൊള്ളുന്നതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച ബുള്ളറ്റിൽ പറയുന്നു. പത്ത് വാർഡുകളിലെ മാലിന്യശേഖരണം എം എം സി ഔട്ട്സോഴ്സ് ചെയ്യും. ഗാർഹിക മാലിന്യശേഖരണം മെച്ചപ്പെടുത്തുന്നതിനും മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും മപ്സ മുനിസിപ്പൽ കൗൺസിൽ ഇനി പത്ത് വാർഡുകളിലും ഈ ജോലി ഔട്ട്സോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
റിസർവ് സ്റ്റാൻഡുകൾ അനധികൃത വാഹനങ്ങൾ കൈയടക്കിയതായി പരാതി. മപ്സ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ സൈക്കിൾ ടാക്സി പൈലറ്റുകൾ അവരുടെ ഔദ്യോഗിക പാർക്കിംഗ് സ്ഥലങ്ങൾ അനധികൃത വാഹനങ്ങൾ കൈയടക്കുന്നതിനാൽ തുടർച്ചയായ പ്രശ്നങ്ങൾ നേരിടുന്നു. ജെ കെ വൈൻ, പെഡ്രോ വാസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ ഈ പ്രശ്നം കൂടുതലാണ്. സ്ഥലത്തെ കടയുടമകൾ അനധികൃതമായി ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നു. വെള്ളിയാഴ്ചയാണ് കൂടുതൽ ബുദ്ധിമുട്ട്. ഉത്സവ സീസണിൽ താൽക്കാലിക സ്റ്റോളുകൾ പൈലറ്റുകളെ പൂർണ്ണമായും സ്ഥലത്തുനിന്ന് നീക്കുന്നു. ഗണേശ് ചതുർത്ഥിക്ക് വയ്ക്കപ്പെട്ട മെറ്റൽ ബാരിക്കേഡുകൾ ഇപ്പോഴും നീക്കം ചെയ്യാതെയിരിക്കുന്നത് പാർക്കിംഗ് സ്ഥലം കുറയ്ക്കുന്നതായി പൈലറ്റുകൾ മപ്സ മുനിസിപ്പൽ കൗൺസിലിനോടും ട്രാഫിക് അധികൃതരോടും പാർക്കിംഗ് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്രിസ്റ്റിയാനോ റൊണാൾഡോ എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കാൻ സാധ്യതയില്ല. Saudi Arabian club Al Nassr A F C Champions League മത്സരത്തിനായി ഗോവയിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരുടെ പ്രധാന താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ ടീമിനൊപ്പം ഉണ്ടാകില്ല. ഒക്ടോബർ ഇരുപത്തിനാലിന് നടക്കുന്ന എവേ മത്സരത്തിൽ റൊണാൾഡോ കളിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൗദി അറേബ്യയ്ക്ക് പുറത്തുള്ള മത്സരങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവകാശം റൊണാൾഡോയുടെ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റൊണാൾഡോയുടെ അഭാവത്തിലും Al Nassr A F C Champions ലീഗിൽ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം അത്ര അത്യാവശ്യമായി കണക്കാക്കുന്നില്ല. എഫ് സി ഗോവ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിട്ടും റൊണാൾഡോയും ക്ലബ്ബും ഈ മത്സരത്തിൽ യാത്ര ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചു. അടുത്ത വർഷത്തെ ലോകകപ്പിൽ കളിക്കാൻ ലക്ഷ്യമിടുന്ന റൊണാൾഡോ തന്റെ ജോലിഭാരം നിയന്ത്രിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശ്രമിക്കുന്നു. അൽ നാസർ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കിങ്സ് കപ്പ് മത്സരത്തിൽ റിയാദിൽ ചിരവൈരികളായ അൽ ഇത്തിഹാദിനെ നേരിടുന്നുണ്ട്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.